മറ്റുള്ളവരുടെ അവകാശങ്ങളെ, അവരുടെ സാഹചര്യങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുന്ന, ബഹുമാനിക്കാൻ അറിയാവുന്ന മനുഷ്യരുള്ള ഇടങ്ങൾ എത്ര മനോഹരമാണെന്നറിയാമോ? നോക്കൂ, ഇപ്പോ ഫുട്പാത്ത് ആളുകൾക്ക് നടക്കാനുള്ളതാണ്. അതിലൂടെ വണ്ടി കയറ്റിയാൽ അത് തടഞ്ഞിരിക്കും. അങ്ങനെ തടഞ്ഞിരിക്കും എന്ന ഉറച്ച ബോധ്യമുള്ള ഒരു സ്ത്രീയെ, ഒരു മനുഷ്യരെ നമ്മൾ കാണുകയാണ്. ഉറച്ച ശബ്ദത്തിൽ പ്രഭാവതിയമ്മ പറയുകയാണ്, നിയമലംഘനങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്നവരോട് നിയമം ലംഘിക്കാനുള്ളതാണ് എന്ന് പറയുന്നവർക്ക് മുന്നിൽ നെഞ്ചുറപ്പോടെ നിൽക്കുകയായിരുന്നു ആ വയോധിക. ചില്ലറക്കാരിയല്ല കേട്ടോ പ്രഭാവതിയമ്മ. ഡ്രൈവിംഗ് പുരുഷന്മാരുടെ മാത്രം കാര്യമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ 70കളിലൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് അറിയാം? ഇനി ഡ്രൈവിംഗ് പഠിക്കണമെന്നൊരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി കോലാഹലത്തിന് എന്നൊരു കാലം വിധിയായിരുന്നു. ആ കാലത്ത് 70കളിൽ ഡ്രൈവിംഗ് പഠിച്ചവരാണ് പ്രഭാവതിയമ്മ. പുരുഷന്മാർ മാത്രം പന്തു തട്ടിയ കാലത്ത് ഫുട്ബോളറായി തിളങ്ങിയവരാണ് പ്രഭാവതിയമ്മ. നിയമത്തെ മാനിച്ച് ശബ്ദമുയർത്തേണ്ട ഇടത്ത് ഉയർത്തി മുന്നോട്ട് പോയവരാണ്. പ്രായം അവരുടെ വീര്യത്തെ തെല്ലും കുറച്ചിട്ടില്ലെന്ന് മാത്രമല്ല, കൂട്ടുക മാത്രമാണ് ഉണ്ടായത്. മുതിർന്നവർ നമുക്ക് മാതൃകയാകണം എന്ന് പറയുമല്ലോ, നല്ലൊരു മാതൃകയാണ്, ഏറ്റവും നല്ലൊരു മാതൃകയാണ്, പകർത്തേണ്ട മാതൃകയാണ്. പ്രഭാവതി അമ്മയ്ക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ അവിടെ ഒരു കാശ് കൊടുക്കാണ്ട് കടയിൽ, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഒരു മണിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോഴാണ് ഇയാൾ എൻ്റെ നേരെ വരുന്നു, എന്നോട് മാറി നിൽക്കാൻ പറയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങോട്ട് മാറി നിൽക്കാൻ, റോഡിലേക്കോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഇങ്ങനെ വണ്ടി ചരിച്ചിട്ട് അയാൾ പറഞ്ഞു, ഇതാ ഇതിലേ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതല്ല എൻ്റെ വഴി, എൻ്റെ വഴി ഇതാണ്, ഞാൻ നേരെ പോവുകയാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, നിയമം പറയുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിയമമല്ല, ഇത് ഞങ്ങളെ ഇതാണ്, ഇത് ഞങ്ങൾക്ക് നടക്കാനുള്ള വഴിയാണ്, ഞങ്ങൾ പിന്നെ ഇതിലേ പോവുക, നിങ്ങൾ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അങ്ങനെ തർക്കം വരുമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ബാഗിൽ നിന്ന് ഫോണെടുത്ത് അയാളെ നമ്പർ പിടിക്കാൻ വേണ്ടിയാണ്. അയാളെ മുഖമല്ല, നമ്പർ കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അങ്ങനെ പിന്നെ അയാൾ ഇത് എടുക്കും, അയാൾക്ക് തോന്നി ഫോട്ടോ എടുക്കുമെന്ന് തോന്നിയപ്പോൾ അയാൾ മാന്യമായി പിന്മാറി. പോകുമ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞു.
ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാകെ വലിയ തോതിൽ തരംഗമാവുകയാണ്. ഞാൻ എത്ര കൗതുകത്തോടു കൂടിയാണ് ആ ദൃശ്യങ്ങൾ കണ്ടതെന്നറിയാമോ? അവർ വളരെ ധൈര്യത്തോടു കൂടി ആ വാഹനത്തിന് മുന്നിൽ നിൽക്കുകയാണ്. പ്രഭാവതി അമ്മ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? അവരോട് പറയുകയാണ് മാറാൻ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കയറി വന്ന ഒരാൾ നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ കേൾക്കുവോ? ഇല്ല. അതുപോലെയാണ് ഫുട്പാത്തിലേക്ക് കയറി വന്ന ആ വണ്ടിക്കാരൻ അവരോട് പറയുകയാണ് മാറാൻ. എങ്ങോട്ടാ മാറേണ്ടത്, വഴിയിലേക്കാണോ എന്ന ചോദ്യം ഉണ്ടാകുന്നു. വളരെ കൗതുകകരമായ ഒരു കാഴ്ച നിമിഷങ്ങൾക്കകം ഉണ്ടാവുകയാണ്. അവർ ബാഗിൽ നിന്ന്, ഇപ്പൊ ഒരു ജെൻസി കുട്ടി ബാഗിൽ നിന്ന് ഒരു ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്യുന്ന സമാനമായ ആർജവത്തോടു കൂടി അവർ ബാഗിൽ നിന്ന് ഫോൺ എടുക്കുകയാണ്. ആ നമ്പർ നോട്ട് ചെയ്യാമെന്ന് അവർ ചിന്തിക്കുകയാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ നൽകിയിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന ബോധ്യം അവർക്കുണ്ടാകുകയാണ്. ആ സാക്ഷരതയെ കൂടി നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നടപടിയും ഉണ്ടായിരിക്കുകയാണ്. പ്രഭാവതി അമ്മയുടെ ഇടപെടലിന് പിന്നാലെ സ്കൂട്ടർ യാത്രികന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇയാൾക്ക് ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ഒരാഴ്ചത്തെ പരിശീലനവും നൽകും. നടപടി ഒരാൾക്കെതിരെ മാത്രമല്ല, എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്നാണ് MVD പറയുന്നത്. സ്കൂട്ടർ തടഞ്ഞ പ്രഭാവതി അമ്മയെ മോട്ടോർ വാഹന വകുപ്പ് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
നമ്മുടെ റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പെഡസ്ട്രിയൻ ക്രോസിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫുട്പാത്തിലൂടെയുള്ള ഈ എൻട്രി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. കാരണം പ്രത്യേകിച്ച് ആ ഫുട്പാത്തുകൾ ഉപയോഗിക്കുന്നത് പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ നമ്മുടെ ഈ പത്മാവതി അമ്മയെ പോലുള്ള ആളുകളാണ് അത് ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പിടിച്ച് നടക്കാനുള്ള ഒരു ഇതും കൂടിയാണ്. അപ്പോൾ അതിനിടയിലൂടെ നമ്മൾ ഈ വാഹനം കയറ്റി ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവരെ പോലെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ kozhikode നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് നമ്മൾ മഫ്തി ഓപ്പറേഷനായിട്ടും ഇതിന് പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വാഹനം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർ കയറാൻ സാധ്യതയില്ലാത്ത കാരണം ഇത്തരത്തിലുള്ള സ്പോട്ടുകൾ കണ്ടെത്തി നമ്മളവിടെ സ്പെഷ്യൽ ചെക്കിങ് നടത്തിയിട്ട് നമ്മുടെ ഭാഗത്തുള്ള എല്ലാ നടപടികളും ശക്തമായി തന്നെ അതിനെ നേരിടാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
AK Abhilash ഉണ്ട് വിവരങ്ങളുമായി നമ്മളോടൊപ്പം. അഭിലാഷ്, നമ്മുടെ MVD തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ വളരെ പ്രൊയാക്റ്റീവായി നടപടിയെടുക്കുന്ന ഒരു സംവിധാനമാണ്. നമ്മളൊക്കെ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്, നമ്മുടെ MVD ആണ് കണ്ടത് എങ്കിൽ എങ്ങനെയിരിക്കും എന്നുള്ളതൊക്കെ. ആ ഘട്ടത്തിൽ പൊതുസമൂഹത്തിൽ നിന്നൊരു വലിയ മാതൃക ഉയർന്നു വരികയാണ് പ്രഭാവതി അമ്മ എന്ന പേരിൽ. അപ്പോൾ സ്വാഭാവികമായും നടപടി ഇന്നലെ തന്നെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്, അതുണ്ടായിരിക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, പ്രഭാവതി അമ്മയെ ആദരിക്കാൻ കൂടി ആ സംവിധാനം തയ്യാറാവുകയാണ്.
മാധു, good evening. ഇത് നമ്മളെ സംബന്ധിച്ച്, kozhikode ഇനെ സംബന്ധിച്ച് അഭിമാനം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു നിയമബോധം, അതോടൊപ്പം തന്നെ പൗരബോധം എന്തൊക്കെയാണ് എന്ന് ഒരു വനിത, അതും പ്രായം ചെന്ന 73 വയസ്സ് പ്രായമുണ്ട് അവർക്ക്. ആ 73-ന്റെ ചെറുപ്പത്തിലാണ് അവർ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങളെ, നഗ്നമായ നിയമലംഘനങ്ങളെ ചോദ്യം ചെയ്യാൻ കരളുറപ്പോടുകൂടി മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്ക് കാണാം, ആ സ്കൂട്ടർ യാത്രികൻ ഒരു മധ്യവയസ്കനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാളോട് പിന്നോട്ട് മാറാൻ അവർ ആവശ്യപ്പെടുകയാണ്. അയാൾ മാറാതിരിക്കുന്ന ഘട്ടത്തിൽ മൊബൈൽ ഫോൺ എടുത്ത് ദൃശ്യങ്ങൾ പകർത്താൻ അവർ അത് ദൃശ്യങ്ങൾ പകർത്താനുള്ള ഒരു കാര്യം അവർ ചെയ്യുകയും ചെയ്യുന്നു. അഭിമാനത്തോടു കൂടി തന്നെയാണ് അവർ പറയുന്നത്, ഇത് കാൽനട യാത്രക്കാർക്ക് മുന്നോട്ട് പോകേണ്ടുന്ന വഴിയാണ്, ഇത് വാഹനയാത്രികർക്ക് പോകേണ്ടുന്ന വഴിയല്ല എന്നുള്ള കാര്യം അവർ പറയുന്നു. ആ ദൃശ്യങ്ങളാണ് വൈറലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ നിന്ന് ഒന്നടങ്കം കയ്യടി കിട്ടുന്ന ഒരു പ്രതികരണമായിരുന്നു അവരുടെ ഭാഗത്തുണ്ടായത് എന്ന് തീർച്ചയായും പറയേണ്ടി വരും. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ കോഫി വിത്ത് അരുണിൽ തന്നെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് വിളിച്ച് അവരെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതാണ് പൗരബോധം, ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് അവരോട് നേരിട്ട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന് പിന്നാലെ തന്നെ MVD നേരിട്ടെത്തുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ ഫുട്പാത്തിലൂടെ യാത്ര ചെയ്ത അല്ലെങ്കിൽ വാഹനം കയറ്റിയ അയാൾക്കെതിരെ നടപടിയെടുക്കാനും മണിക്കൂറുകൾക്കകം നടപടിയെടുക്കാനും തയ്യാറായി എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതായത് നിയമലംഘനം നടക്കുമ്പോൾ അതിനെ എതിരിടാൻ അല്ലെങ്കിൽ അതിനെ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ എതിരിടാൻ തയ്യാറാവുകയാണെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ വരികയും ചെയ്തത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഫുട്പാത്തിലാണ് മാധു. എൻ്റെ പിന്നിൽ നോക്കിയാൽ കാണാം, ഫുട്പാത്തിൽ ഇതാ ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതാ മുൻഭാഗത്ത് ബീച്ച് സൈഡിൽ മുഴുവൻ ഇത്തരത്തിൽ ഫുട്പാത്തിലൂടെ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതാണ് നിർത്തേണ്ടത്. കാരണം കാൽനട യാത്രക്കാർക്ക് വേണ്ടുന്ന ഒരു സ്ഥലമാണ് ഫുട്പാത്ത് എന്നുള്ളത്. അവർക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഈ ഫുട്പാത്തുകളുടെ ക്രമീകരണം എന്നുള്ളതാണ്. നമുക്കറിയാം, kozhikode കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കച്ചവടക്കാരൊക്കെ അവിടെ കച്ചവടം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ പലവട്ടം ഇടപെടുകയോ അത് മാറ്റാൻ നിർദ്ദേശിക്കുകയോ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് പലപ്പോഴും അത്തരത്തിൽ കച്ചവടം നടക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് കടുത്ത നിലപാട് മനുഷ്യാവകാശ കമ്മീഷൻ സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഫുട്പാത്തുകളിൽ നിന്ന് കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന ഒരു സ്ഥിതി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും അവസാനിപ്പിക്കേണ്ടതുണ്ട്, അത് എടുത്തു മാറ്റാനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇത് കേവലമായ ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നിത്യേന കാണുന്നതാണ്. ഫുട്പാത്തുകളുടെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഫുട്പാത്തുകളിലൂടെ ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങൾ കയറ്റി പോകുന്നത് നമ്മൾക്ക് കാണാറുണ്ട്.
എ കെ അഭിലാഷ്, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാലോ?
ഭിന്നശേഷി ആയുള്ള
എ കെ അഭിലാഷിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ആ ദൃശ്യങ്ങൾ കേരളത്തിന്റെ പൊതുവിടങ്ങളിലെല്ലാം നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നതാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ, എങ്ങനെയാണ് പൊതുനിരത്ത് വാഹനങ്ങളടക്കം കയ്യേറ്റം ചെയ്യുന്നത് എന്നുള്ളത്.
കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നോക്കൂ, ഇതാ ഈ ബീച്ച് സൈഡിലേക്ക് പോകുന്ന, ബീച്ചിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. ആ റോഡിലാണ് ഇത്തരത്തിൽ നിരവധി വാഹനങ്ങൾ സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നത്, ആളുകൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ. അതോടൊപ്പം തന്നെ ഇതാ കുട്ടികളടക്കമുള്ള ആളുകൾ റോഡിലൂടെ ഇറങ്ങി സഞ്ചരിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാം. ആ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ ദാ റോഡിലൂടെ വാഹനങ്ങൾക്ക് നടുവിലൂടെ പോകേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇത്തരത്തിൽ അപകടകരമായ രീതിയിലാണ് യാത്രക്കാർക്ക് പോകേണ്ടി വരുന്നത്. കാരണം ഇത്തരത്തിൽ ഫുട്പാത്തുകൾ കയ്യേറി കച്ചവടം നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും ഒക്കെ ഇത്തരത്തിൽ നിർത്തിയിടുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രഭാവതിയെ പോലുള്ള prabhavathi അമ്മയെ പോലുള്ള ആളുകൾ രംഗത്ത് വരണം. അങ്ങനെ രംഗത്ത് വന്നാൽ മാത്രമേ ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ കയ്യോടെ പിടിക്കാനും അതോടൊപ്പം തന്നെ ഇവരെ നിലയ്ക്ക് നിർത്താനും കഴിയൂ എന്നാണ് എടുത്തു പറയാനുള്ളത്. മാധു.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് MVD പ്രഭാവതി അമ്മയെ ആദരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ എല്ലായിടത്തേക്കും ഈ വാർത്ത വരണം. അടുത്ത തവണ സ്വന്തം വാഹനവുമായി പോയി ഫുട്പാത്തിലൂടെ കയറി എളുപ്പവഴി പോകാനുള്ള ഒരു തീരുമാനമെടുക്കുന്ന ആ സമയമുണ്ടല്ലോ, അപ്പോ എതിരെ വരുന്നത് ആരായാലും ഒരു കാൽനട യാത്രക്കാരൻ തനിക്കു നേരെ വിരൽ ചൂണ്ടും എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാകണം. അതിലേക്ക് വഴിവെക്കുന്നതാകട്ടെ. ദാ ഇപ്പൊ നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിച്ചത് പ്രഭാവതി എന്നാണ്. അങ്ങനെ ഫയറായ അല്ലെ, പ്രതികരിക്കാൻ കഴിയുന്ന അതിലുള്ള ആർജവം മനസ്സിലുള്ള പൊതു ജീവിതമുള്ള മനുഷ്യരുണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കാനില്ല, നമ്മുടെ അവകാശങ്ങൾക്ക് നേരെ ആരും വരികയുമില്ല.